Hello, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു തോരൻ കറി തയ്യാറാക്കിയെടുക്കാം. നല്ല ഫ്രഷായിട്ടുള്ള മുരിങ്ങപ്പൂവ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് തോരന് വേണ്ടി എടുക്കാം. ഇത് തയ്യാറാക്കുന്നതിനായി മുരിങ്ങപ്പൂവ് എടുക്കുന്നതിനായി ആദ്യമേ തന്നെ അല്പം വെള്ളം നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങപ്പൂവ് അടത്തി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് ഈ മുരിങ്ങപ്പൂവിനകത്ത് ചെറിയ പ്രാണികളും പുഴുവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയാണ്. ഇതിലേക്ക് നമുക്ക് ഇത് അടത്തിയിട്ട് കൊടുക്കാം. ഇതെല്ലാം ഇങ്ങനെ അടത്തിയിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കാം. നമ്മുടെ മുരിങ്ങപ്പൂ മുഴുവൻ ചൂടുവെള്ളത്തിൽ അല്പം ഉപ്പിട്ട ശേഷം അതിനകത്തേക്ക് അടർത്തി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് വയ്ക്കണം. അതിനുശേഷം വേണം അതിൽ നിന്നും കഴുകി വാരിയെടുക്കാൻ. ഈ സമയം നമുക്ക് ഇതിനരയ്ക്കാനുള്ള തേങ്ങ എടുക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ചുമന്നുള്ളി, അഞ്ചാറ് കാന്താരി, രണ്ട് രണ്ട് മൂന്ന് കരിയാപ്പില, മഞ്ഞൾ ഇവയെല്ലാം കൂടി നന്നായി ചതച്ചെടുക്കാം. നമ്മുടെ മുരിങ്ങപ്പൂവ് കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പേ വെച്ച് കറി വെച്ചെടുക്കാം. കറി വെക്കുന്നതിനായി ഒരു പാത്രം വെച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കരിവേപ്പിലയും ഒരു വറ്റൽമുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങപ്പൂവ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഈ അരപ്പ് നടുക്കാക്കി നമുക്കൊന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ മുരിങ്ങപ്പൂ തോരൻ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങപ്പൂ തോരൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.